ഈ ദാവീദിനും നമുക്കും തമ്മിൽ, ഞാൻ ഈ ആരാധനയെക്കുറിച്ച് കൂടുതൽ പറയുമ്പം ദാവീദിനെ പറയാതെ പോകാൻ പറ്റത്തില്ല. ദാവീദിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ദാവീദ് ഒരു യുദ്ധത്തിനിറങ്ങുന്നതിന് മുമ്പ് അവൻ ദൈവത്തോട് ചോദിക്കുമായിരുന്നു. ഒരു യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് ദാവീദ് ദൈവസന്നിധിയിൽ ഇരുന്നിട്ട് ചോദിക്കും, ദൈവമേ, ഈ യുദ്ധം ദൈവഹിതമാണോ? ഞാൻ ഈ യുദ്ധത്തിന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ജയിക്കുമോ? നിന്റെ ജനം ജയിക്കുമോ എന്ന് ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവം യെസ് പറഞ്ഞെങ്കിൽ മാത്രമേ ദാവീദ് ഇറങ്ങത്തുള്ളൂ. കാര്യം ദാവീദും ദൈവമായിട്ട് ഭയങ്കര ബന്ധമായിരുന്നു. പക്ഷേ ദാവീദിന്റെ ജീവിതത്തിനകത്ത് പറ്റിപ്പോയ ഒരൊറ്റ കാര്യം, അവൻ എല്ലാ കാര്യങ്ങളും ദൈവത്തോട് ചോദിക്കുമായിരുന്നു. എല്ലാ കാര്യങ്ങളും ദൈവത്തിന് അവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ പാപം ചെയ്യാൻ നേരത്തെ സമയത്ത് അവൻ ദൈവത്തോട് ചോദിച്ചില്ല. ആ ഒരൊറ്റ പ്രശ്നം കൊണ്ടാണ് അവനും ദൈവമായിട്ടുള്ള ബന്ധത്തിനകത്ത് എല്ലാ കാര്യങ്ങളും ദാവീദ് ഹൃദയം തുറന്ന് ദൈവത്തോട് ചോദിക്കുമായിരുന്നു. എപ്പോ യുദ്ധത്തിനിറങ്ങിയാലും ഏത് കാര്യമായിരുന്നാലും ദാവീദ് ദൈവത്തോട് ചോദിച്ചിട്ട്, ദൈവത്തിന്റെ ആലോചന ചോദിച്ച് ദൈവം യെസ് പറഞ്ഞെങ്കിൽ മാത്രമേ ദാവീദ് പുറപ്പെടത്തുള്ളൂ. പക്ഷേ പാപം ചെയ്യാൻ സമയത്ത് അവൻ്റെ ഹൃദയത്തിനകത്ത് പാപത്തിന്റെ ഒരു ലാഞ്ചന അടിച്ചപ്പോൾ അവൻ ആ സാഹചര്യത്തിൽ ദൈവ സാന്നിധ്യത്തെ മാറ്റി നിർത്തി. അവൻ്റെ കയ്യിനെ അങ്ങ് മലിനമാക്കി കളഞ്ഞു. ദാവീദിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ യഹോവയ്ക്കൊരു ആലയം പണിയുക എന്നുള്ളത്. എന്നാൽ തൻ്റെ ജീവിതത്തിനകത്ത് പറ്റിപ്പോയ ഒരു നിസ്സാര കാര്യം, ഒരു പ്രശ്നം, ഒരു പാപം നിമിത്തം ഉണ്ടായ ആ ഒരു സംഭവത്തിൽ ദൈവം പറഞ്ഞു, ദാവീദേ, എനിക്ക് വളരെ വിഷമമുണ്ട്, എനിക്ക് നിന്നെക്കൊണ്ട് തന്നെ ആലയം പണിയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഞാൻ നോക്കുമ്പോഴെല്ലാം നിന്റെ കൈ രക്തം കൊണ്ട് മലിനമായിരിക്കുകയാണ്. ചില കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം നമ്മളോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ അത് മാറിപ്പോകാറുണ്ട്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ജീവിതയാത്രയിൽ തനിക്ക് നേരിട്ട ചില പ്രതിസന്ധികളുടെ നടുവിൽ താൻ വീണുപോയി. പക്ഷേ ദൈവം മാറ്റി പറഞ്ഞില്ല കേട്ടോ, എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനല്ലെന്ന്. ഹൃദയപ്രകാരമുള്ള മനുഷ്യനൊക്കെ തന്നെയാ. പക്ഷെ ചില കാര്യങ്ങൾ എനിക്ക് നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിക്കത്തില്ല, ചെയ്യാ ചെയ്യാൻ പറ്റത്തില്ല. ഇന്ന് രാത്രിയിലും ഈ ആരാധനയിലിരിക്കുന്ന ഓരോ ദൈവമക്കളോടും പറഞ്ഞു, നമുക്ക് ദാവീദിൻ്റെ ഒരു ഹൃദയം നമുക്ക് വേണം. ഏത് കാര്യം ചെയ്യാൻ തീരുമാനിച്ചാലും അതിനി ഇനി ഇനി ഒരു ഒരു കള്ളത്തനം പറയാനായിരുന്നാ പോലും, കള്ളത്തനം പറയാനുള്ള സാഹചര്യം മുമ്പിൽ വരുമ്പോൾ ചാടിക്കയറി കള്ളത്തനം പറയുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ദൈവത്തോട് ചോദിക്കും, കർത്താവേ, ഞാൻ ഈ കള്ളത്തനം പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ജോലി നഷ്ടപ്പെടും, ഞാൻ ഈ കള്ളത്തനം പറഞ്ഞില്ലെങ്കിൽ ചില മേഖലകളിൽ ഞാൻ ഒറ്റപ്പെടും. അതിന്റെ നടുവിൽ നമ്മൾ ദൈവത്തോട് ആലോചന ചോദിക്കാൻ നിന്നാലുണ്ടല്ലോ, ദൈവം നമ്മളെ ചേർത്ത് പിടിച്ചിട്ട് ആ പ്രതിസന്ധികളിൽ നിന്നെല്ലാം നമ്മുടെ കരകയറ്റി വിടും. അങ്ങനെ ജീവിതത്തിലെ ഉയർച്ചയിലും താഴ്ചയിലും പരാജയഘട്ടങ്ങളിലെല്ലാം ദൈവത്തോട് ചേർന്നിരുന്ന് ആലോചന ചോദിക്കുന്ന ഒരു നല്ലൊരു ദൈവ പൈതലായി മാറാൻ ഇന്ന് രാത്രിയിൽ ഈ ആരാ